കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തി കൊടക്കാട് ശശി നമ്പൂതിരി. മുല്ലോർളി തേവരുടെ മുന്നിൽ ഭാഗവത മഹാസപ്താഹ യജ്ഞം ഈ വരുന്ന വിഷുദിനത്തിൽ ആരംഭിക്കുന്നു. വിഷുദിനത്തിൽ മഹാത്മ്യ പ്രഭാഷണമാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഏഴ് ദിവസങ്ങളിലായി ശ്രീകണ്ഠേശ്വര സോമവാര്യർ ആഭിമുഖ്യത്തിൽ അദ്ദേഹം ആചാര്യനായി ആണ് സപ്താഹയജ്ഞം നടക്കുന്നത്. ഈ സപ്താഹത്തിൽ അദ്ദേഹത്തിൻ്റെ കഥ പറയുന്നൊരു ശൈലി അത് ഏതൊരു ഭക്തൻ്റെയും മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്നതാണ്. ആ ഭഗവാന്റെ ചൈതന്യവത്തായ കഥകൾ ഒരു ഭക്തനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട എന്നുള്ള ഒരു ശൈലി അദ്ദേഹത്തിന് നല്ല പോലെ അറിയാം. അങ്ങനെ ആ ശൈലിയിൽ കൂടി നമ്മൾ ഭഗവാന്റെ കഥകൾ കേട്ട് ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ നടന്ന് നടന്ന് പോകേണ്ടതാണ്. ഈ ഒരവസരം ഏതൊരു ഭക്തനും പാഴാക്കരുത്. ക്ഷേത്രത്തിൽ വന്ന് ഏഴ് ദിവസവും ഈ ശ്രവണം ചെയ്യുക, ഈ ഭാഗവത സപ്താഹത്തിൽ പങ്കെടുക്കുക, മുല്ലോർലി തേവരുടെയും ശ്രീ ഗുരുവായൂരപ്പൻ്റെയും അനുഗ്രഹം നേടുക. ഹരേ ഗുരുവായൂരപ്പ ശരണം.